സുഹൃത്തുക്കളെ, ഒരു വലിയ ബിൽഡിങ്ങിൽ ഫലൂദ എന്നുള്ള ബോർഡ് മുകളിൽ മുഴുവൻ താഴെ വരെ കണ്ടു. അതെന്തായാലും നമുക്ക് ആ നോട്ടം എന്തായാലും ഉടക്കും. കാരണം ഫലൂദ എന്ന് പറയുമ്പോൾ തന്നെ വായിൽ ഫലൂദ എത്തിയ ഒരു രുചി ഒരു നിമിഷമാണ് നമുക്ക് ഓർമ്മ വരുന്നത്. അങ്ങനെ എന്തായാലും ഞാനും ഗിരീഷേട്ടനും കൂടി ആ ഫലൂദ ബോർഡ് ലക്ഷ്യമാക്കി ഞങ്ങൾ അങ്ങോട്ടേക്ക് തന്നെ നേരെ നടന്നു. അവിടെ ചെല്ലുമ്പോഴാണ് അറിഞ്ഞത് ഉദ്ഘാടനം അടുത്ത ആഴ്ച നടക്കാനേ ഇരിക്കുന്നുള്ളൂ എന്നും. നമ്മുടെ വിശേഷ ദിവസങ്ങളൊക്കെ അടുത്തടുത്തായതുകൊണ്ട് അവർ ചെറിയൊരു ബോർഡ് അവിടെ ഓപ്പൺ എന്ന് വെച്ചിട്ടുണ്ട്. അത് കണ്ടിട്ടുള്ള തിക്കും തിരക്കുമാണ് അവിടെ നടക്കുന്നത്. ഫലൂദയുടെ രുചി അറിയാനുള്ള തിക്കും തിരക്കും. പിന്നെ നല്ല ഫുഡ് എന്നും നല്ല ടേസ്റ്റും നല്ല ഫുഡും ഒക്കെയുള്ള ഒരു സ്ഥലവും നമ്മുടെ സ്വന്തം കാഞ്ഞങ്ങാട്ടുകാർ തിരസ്കരിക്കില്ല. നമ്മളെന്തായാലും അവിടേക്ക് പോവുക തന്നെ ചെയ്യും. അങ്ങനെ ഞാനും ഗിരീഷേട്ടനും കൂടി നേരെ അകത്തോട്ട് കയറി. ഇതുകൊണ്ട് എംബ്ലം അടിപൊളിയാണ് കേട്ടോ. പിന്നെ അടിപൊളിയാണ് ഇതൊക്കെ കാണാനും. അങ്ങനെ കയറുമ്പോൾ തന്നെ ചില്ലലമാരയിലിരിക്കുന്ന കേക്കുകളൊക്കെ ഓ അടിപൊളി തന്നെയായിട്ടോ. കാണാനും കേൾക്കാനും സൗന്ദര്യം ഇങ്ങനെ വിതറി നിൽക്കുന്ന പല രീതിയിലുള്ള കേക്കുകളൊക്കെയാണ് ചില്ലലമാരയിലിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഞാനും ഗിരീഷേട്ടനും കൂടി സ്ഥാനം പിടിച്ചു. എന്താണോ ഇരിപ്പിടങ്ങൾക്ക് വേണ്ടി ഭയങ്കര തിരക്കാണ് അവിടെ. ക്യൂ നിൽക്കുന്ന പോലെയൊക്കെയാണ് ആൾക്കാർ നിൽക്കുന്നത്. ഒരാൾ എഴുന്നേറ്റിട്ട് വേണം മറ്റൊരാൾ ഇരിക്കാൻ. എന്തായാലും ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇരിപ്പിടം ഉറപ്പിച്ചു. ഇല്ലെങ്കിൽ പിന്നെ അവിടെ കുറേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കേണ്ടതായി വരും. അതൊഴിവാക്കാനായി പെട്ടെന്ന് തന്നെ ഞങ്ങൾ ചാടിയിരുന്നു. ചാടിയിരുന്ന ഇരുന്നിട്ട് അത് ഏതാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് വിചാരിച്ച് ഞങ്ങൾ കുറേ സമയം ഗിരീഷേട്ടൻ ബുക്ക് തിരിച്ചും മറിച്ചും നോക്കി. പക്ഷേ ധാരാളം ഐറ്റംസ് അതിൽ നിരത്തി മേലോട്ടും താഴോട്ടും ഒക്കെ എഴുതി വെച്ചിരിക്കുക. അതുകൊണ്ട് ഏതാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് കൺഫ്യൂഷനായി. പിന്നെ ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, ഇവിടുത്തെ ഇമ്പോർട്ടൻറ്റ് ടേസ്റ്റ് ഐറ്റംസ് ഏതാ, അതാണ് എനിക്ക് വേണ്ടതെന്ന്. അങ്ങനെ ടേസ്റ്റ് ഐറ്റംസ് ഏതാണെന്ന് ചോദിച്ചതും ആ കുട്ടി പെട്ടെന്ന് തന്നെ നമുക്ക് ടേസ്റ്റ് ഐറ്റംസിന്റെ പേര് പറഞ്ഞു. അങ്ങനെ ബെറി സ്പ്ലിറ്റും ടെൻഡർ ഫലൂദയും സേവ് പൂരിയും നമ്മൾ ഓർഡർ ചെയ്തു. സേവ് പൂരി ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നതാണ് കേട്ടോ. അയ്യോ പറയേ വേണ്ട കേട്ടോ, അതിന്റെ ടേസ്റ്റ് ഒന്ന് കഴിക്കുമ്പോൾ തന്നെ ആ കിടിലൻ ഐറ്റമാണ്. എനിക്കത് വല്ലാതെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ആ പ്ലേറ്റിലുണ്ടായിരുന്ന മൊത്തം ഞാൻ അങ്ങോട്ട് കഴിച്ചു. പിന്നെ ഇത്ര വലിയ ഐസ്ക്രീം ആയാലും ഫലൂദ ആയാലും എന്തായാലും ഞാൻ അത് മുഴുവൻ കഴിക്കാറില്ല സാധാരണ. പക്ഷേ ഗ്ലാസ് താഴെ വെക്കാൻ തോന്നിയിട്ടേ ഇല്ല. എന്തൊക്കെയോ ഒരു പ്രത്യേകതരം രുചിയാണ് അതിനെനിക്ക് അനുഭവപ്പെട്ടത്. എന്തായാലും കിടിലം ഐറ്റംസ് തന്നെയാണ് കേട്ടോ. എല്ലാം എല്ലാ ഐറ്റംസും ഒന്നിനൊന്ന് മെച്ചം. പിന്നെ അവരുടെ സർവീസും അവരുടെ രീതിയും ഒക്കെ വളരെയധികം അടിപൊളിയാണ് കേട്ടോ, കിടിലമാണ് കേട്ടോ. കാഞ്ഞങ്ങാടുകാർക്ക് എന്തായാലും ഇഷ്ടപ്പെടും നമ്മുടെ ഫലൂദ ഫലൂദയെ. അതുകൊണ്ട് ഇനിയുള്ള നാളിൽ ഫലൂദയുടെ തിരക്ക് തന്നെയായിരിക്കും കാഞ്ഞങ്ങാടെന്ന് എനിക്ക് തോന്നി ഇന്നത്തെ അവിടുത്തെ രീതി കണ്ടപ്പം. എന്തായാലും ബില്ലിന് വലിയ ബില്ലൊന്നും നമുക്ക് വന്നില്ല. ഈ മൂന്ന് ഐറ്റംസും കൊണ്ട് ഏകദേശം നാനൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ബില്ല് വന്നുള്ളൂ. അതും കഴിച്ച് ഞങ്ങൾ ഇറങ്ങി. എന്നാലും അവിടെ ഭയങ്കര തിക്കും തിരക്കും ധാരാളം ആൾക്കാരുമുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.